പെരിയോനേ എൻ റഹ്മാനേ, റഹ്മാനേ എൻ പെരിയോനേ.
ആ ഉവ്വ, നിങ്ങളിവിടെ ഇങ്ങനെ ഈ പാട്ടും പാടി നിന്നോ?
എടി, ഇത് ഞഞ്ഞാവിഞ്ഞ പാട്ടൊന്നല്ല, ഇന്നത്തെ കാലത്തെ സൂപ്പർ ഹിറ്റ് പാട്ടാ അത്.
പിന്നെ ആ പാട്ട് ഹിറ്റാണ്, അതുപോലെ തന്നെ സിനിമയും ഹിറ്റാണ്.
ആ, അതിന്
നിങ്ങൾക്കറിയാമോ, ഒരു പാവം പിടിച്ച മനുഷ്യനില്ലേ കുടുംബത്തെ കഷ്ടപ്പാട് മാറ്റാൻ വേണ്ടി മരുഭൂമിയിൽ പോയി പട്ടിണിയും പരിവട്ടവുമായിട്ട് കിടന്ന് ആടിനെയും മേച്ചി താടിയും മുടിയൊക്കെ വളർത്തി ആ കഥന കഥ വന്ന് നാട്ടിലൊരുത്തനോട് പറഞ്ഞ് അവൻ അതെടുത്ത് സിനിമയ്ക്ക് അങ്ങനെ അയാൾ ഹിറ്റായി.
ആഹാ.
അറിയാമോ? നിങ്ങളും പോയല്ല ഗൾഫിൽ എന്തുണ്ടാക്കി?
എടി, ഞാൻ ഗൾഫിൽ പോയിട്ട് എന്തുണ്ടാക്കിയെന്നാ?
ആ
എടി, ഞാൻ ഗൾഫിൽ പോയിട്ട് വലിയ കാട്ടൊരു മുട്ടക്കാട്ടം കമ്പനിയിൽ ജോലി മേടിച്ച് എന്നിട്ട് പണം സമ്പാദിച്ചിട്ട് സിറ്റിയിൽ രണ്ട് വലിയ രണ്ട് നില വീട് പണിതില്ലേ? ആ രണ്ട് വീടും വാടക കൊടുത്തിട്ടല്ലേ നമ്മളിവിടെ താമസിക്കണത്?
എന്ത് കാര്യത്തിന്?
എന്ത് കാര്യത്തിനെന്നാ?
നിങ്ങൾക്ക് ആ നേരത്ത് കഷ്ടപ്പെട്ട് മരുഭൂമി പോയി കുറെ ആടിനെ മേച്ചി താടിയും മുടിയും വളർത്തി ആ കഥന കഥ വന്ന് നാട്ടിൽ പറഞ്ഞെങ്കിൽ ആരെങ്കിലും എടുത്ത് സിനിമയൊക്കെ നിങ്ങൾ ഹിറ്റാവൂല. ഞാ ആ പിന്നെ എന്റെ പാവം പിടിച്ചൊരാങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാല, 10-23 ഷോർട്ട് ഫിലിം എടുത്ത് ഹിറ്റാക്കിയവനാണ്.
പിന്നെ ഞാൻ ഹിറ്റാവും.
ഒരു കഥ കിട്ടിയിട്ട് വേണം അവൻ സിനിമയൊക്കാന്ന് പറഞ്ഞ അവൻ ഇങ്ങനെ അന്വേഷിച്ച് നടക്കണേണ്.
അവൻ കഥയില്ലാതെ നടക്കല്ല, അവൻ ഈ സിനിമയെന്ന് പറഞ്ഞിട്ട് തലക്ക് വെളിവില്ലാതെ നടക്കല്ലേ.
Hello guys.
ആ തലക്ക് വെളിവില്ലാത്ത നിങ്ങളുടെ മോള് വന്നിട്ടല്ലോ അകത്തുനിന്ന്.
ഹലോ, അപ്പൊ എന്റെ കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടില്ലേ? ഇന്ന് എന്നെ കുറച്ച് പേര് പെണ്ണ് കാണാൻ വരുന്നുണ്ട്. മാത്രമല്ല എന്റെ ഡാഡും മോമും വന്നിട്ട് ഭയങ്കര കോൺവെർസേഷനിലാണ് നിൽക്കുന്നത്. എന്റെ ഡാഡ് വന്നിട്ട് മുണ്ടും ഷർട്ടും, എന്റെ മോമ വന്നിട്ട് നല്ല സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് നല്ല ക്യൂ. ഒരു 5 മിനിറ്റ്സിനുള്ളിൽ ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. അമ്മ, ഇതെന്ത് കോല?
എന്താടി?
പറഞ്ഞത് കേൾക്കുന്നുണ്ടോ വല്ലത് നിങ്ങള്?
അല്ലെങ്കിൽ ഇവൾ ആരെങ്കിലും പറഞ്ഞത് കേക്കണ്ട.
അതെ.
അച്ഛൻ പിന്നെ വല്ല ഹൃത്തിക് റോഷന്റെ പോലല്ലേ നിൽക്കുന്നേ. എനിക്ക് നിങ്ങൾ കാരണം കണ്ടന്റ് കിട്ടാത്ത, ഒരു കണ്ടന്റ് ഇല്ലാത്ത അച്ഛനും ഒരു കണ്ടന്റ് ഇല്ലാത്ത അമ്മയും.
കേട്ടോടി നമ്മുടെ മോള് പറഞ്ഞത് എനിക്ക് കണ്ടന്റ് ഇല്ലാന്ന്, നിനക്കും കണ്ടന്റ് ഇല്ലാന്ന്.
എടി ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കണ്ടന്റ് ഉണ്ടായോണ്ടാടി നീ ഇവിടെ ഇങ്ങനെ പുലി പോലെ നിക്കണ അറിയാമോ?
കേട്ടോടി കണ്ടന്റ്?
ഇനി നിങ്ങൾ എനിക്ക് കണ്ടന്റ് തരണ്ട. എനിക്ക് കണ്ടന്റ് തരാൻ അപ്പുറത്തെ വീട്ടിലെ ബേബി ചേട്ടൻ വരുന്നുണ്ടല്ലോ.
ആര്?
കണ്ടന്റ് തരാനാ?
ആ ബേബി ചേട്ടാ,
പാവേ അങ്കിൾ ആന്റി,
ബേബി ചേട്ടാ, നിങ്ങൾ എന്തിനാ ഇവിടേക്ക് വിളിച്ചു വരുത്തിയേ?
നിനക്ക് നല്ലൊരു കണ്ടന്റ് ഇട്ടിട്ട് നിന്റെ ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടിട്ടല്ലേ?
ആ അല്ലേ, എന്നാ പറ.
ആ പറയാം. ഇന്ന് ഇവിടെ എന്താണ് നീ സംഭവം ചെയ്യാൻ പോകുന്നത്?
ഇന്ന് ആക്ച്വലി എന്നെ കുറച്ച് പേര് പെണ്ണ് കാണാൻ വരുന്നുണ്ട്.
ആ
അതൊന്ന് വ്ലോഗ് ആക്കിയാലോ എന്ന് ആലോചിക്കുക.
എടി ഇതാണ് കുഴപ്പം, ഇങ്ങനെ ചെയ്യണോണ്ടാണ് നിനക്ക് ഫോളോവേഴ്സ് ഇല്ലാത്തത്. അങ്കിളെ, അങ്കിളിനൊരു കാര്യം അറിയാമോ?
ആ ഇല്ല.
ഒരു ഫോളോവേഴ്സും ഇല്ലാതെ ദാരിദ്ര്യത്തിൽ കിടന്ന എത്ര അക്കൗണ്ടുകളെന്ന് അറിയാമോ?
ആ
എന്റെ ഒരു കണ്ടന്റ് കാരണം 2 മില്യണും 4 മില്യണും അടിച്ചിട്ടുള്ളത്.
ആഹാ.
അയ്യോ അയ്യോ, നിങ്ങളിത് എങ്ങോട്ട് പോണ്?
എടി, ഇവനാണ് നമ്മുടെ മോക്ക് കണ്ടിട്ട് പറയാൻ വന്നത്.
അയ്യോ, അവൻ അവിടെ അല്ല, അവൻ ദേ ഇവിടെ നിക്കണ, ഇങ്ങോട്ട് വാ.
ആ ഇവിടെ ഇരുന്നാ.
ഇവിടെ ഉണ്ട്, അത്രേ ഉള്ളൂ.
എന്നിട്ട് അത്രേ ഉള്ള.
ആ വേണ്ട,
അപ്പൊ ഇനി കറങ്ങണ്ടല്ല.
വേണ്ട, കറങ്ങ.
കറങ്ങണ്ട.
ആ
ഇന്നിവിടെ എന്താണ് നടക്കാൻ പോകുന്നത്?
ഇന്ന് എന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. ആ അതെ.
അതല്ലേ ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞത്? അതങ്ങനെ വെറുതെ ഷൂട്ട് ചെയ്തിട്ടിട്ട് കാര്യമില്ല.
ആ ആ
അതിൽ വെറൈറ്റി വേണം, അതിലൊരു വ്യത്യസ്തത വേണം.
ഓ
വേണം വേണം,
എങ്കിൽ മാത്രമേ നല്ല ഫോളോവേഴ്സും നല്ല റീച്ചും ഉണ്ടാവുള്ളൂ.
റീച്ചും. അതെ അതെ.
അതായത് ഞാൻ പറഞ്ഞുതരാം, ഈ പെണ്ണ് കാണൽ നമ്മളൊരു ഡ്രാമയായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നു.
എങ്ങനാ?
പറഞ്ഞുതരാം.
ആ ആ
വാവയുടെ മൊബൈല് നമ്മൾ ഫ്രണ്ടിൽ വെച്ച് ഷൂട്ട് ചെയ്യുന്നു.
ആ
ആ
പെണ്ണ് കാണാൻ വേണ്ടി ചെറുക്കനും കൂട്ടരും വരുന്നു.
ആ
വാവ ചായയുമായി അവരടുത്തേക്ക് വരുന്നു,
ആ
ആ ആ ആ
ചായ കൊടുക്കുന്നു. അവർ ചായ കുടിച്ചോണ്ടിരിക്കുന്നതും വാവ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു, ഈ ചെറുക്കനെ എനിക്കിഷ്ടമല്ല, എനിക്ക് വേറൊരു ചെറുക്കനുമായി ഇഷ്ടത്തിലാണെന്ന്.
ആ അയ്യോ, അപ്പൊ കല്യാണം പൊളിയൂലേ?
മുടങ്ങത്തില്ല,
പിന്നെ
വഴക്കാവും.
പറഞ്ഞുതരാം.
ആ ആ ആ
ആ സമയത്ത് ഒരു ഡമ്മി കാമുകൻ വരുന്നു, വാവയും വിളിച്ചോണ്ട് പുറത്തേക്ക് പോകുന്നു.
പോകുന്നു. ആ
ആ സമയത്ത് അങ്കിളും ആന്റിയും പെണ്ണ് കാണാൻ വന്ന ചെറുക്കനും കൂട്ടരും തമ്മിൽ സംഘർഷത്തിലാകുന്നു.
അത് ഞങ്ങളേറ്റ് അല്ലേ?
ആ വഴക്കുണ്ടാക്കാം.
സംഘർഷം അങ്ങോട്ട് കടുക്കുന്നതും അങ്കിൾ ചാടി എണീറ്റ് മൊബൈലിന്റെ അടുത്ത് വന്നിട്ട് പറയണം, അയ്യേ പറ്റിച്ചേ, ഇത് ഡ്രാമയാണ്, ഇത് ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ചെയ്തൊരു ടെക്നിക്കാണെന്ന് പറഞ്ഞ് സംഭവം പൊളിക്കുന്നു.
ആ ആ ആ ഞാനിവിടെ വന്നിട്ട് പറയണം.
ആ ഡയലോഗുണ്ട്.
അപ്പൊ എനിക്ക് ഡയലോഗ് ഉണ്ട്, പൊള്ളിക്കും ഞാൻ. ആ ആ അയ്യോ, പറഞ്ഞ പോലെ കാമുകനെ ആരായിട്ട് ചെയ്യും?
അപ്പോ ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ കാമുകനായിട്ടൊരാൾ വേണം.
ആ
കാമുകൻ ഇവനായപ്പോരെ.
അയ്യോ, കാമുകനായിട്ട് ഞാൻ ചെയ്തത് ശരിയാവൂല.
അതെന്താ?
എനിക്കൊന്നത് ഇങ്ങനെയുള്ള ഈ പ്രേമം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരത്തില്ല. എന്റെ മോഹം കണ്ടില്ലേ?
അതെല്ലേ, ആ ഹൈറ്റ് ഉള്ളവരെ ഞാൻ ഇപ്പോഴത് കണ്ടത് ശരിയാവൂല. അല്ല, എല്ലാരും ഒരു കാര്യം ചെയ്, ഞങ്ങളുടെ വാവക്ക് ഇത്തിരി റീച്ച് കയറ്റാൻ വേണ്ടിട്ടല്ലേ ഇത്തിരി നേരം നീ എൻ്റെ ഒരു കാമുകനായിട്ട് നിക്ക്.
അതെ.
ഞാൻ തന്നെ നിൽക്കുന്നു.
പിന്നെ നിന്നോ.
ചെയ്യ് ബേബി ചേട്ടാ പ്ലീസ്.
ആ ആ ആ ആ
ശരി, ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഞാൻ കാമുകനായിട്ട് അഭിനയിക്കാം.
അങ്ങനെയാണെങ്കിൽ അമ്മ ഞാനായിക്കോളാം.
ആ ആ
അച്ഛനെ വേറെ ആരെങ്കിലും വിളിച്ചോ?
അയ്യാ,
അങ്കിളെ, അച്ഛനായിട്ട് വേറെ ഏതെങ്കിലും നല്ല
എന്നൊരു കാര്യം ചെയ്, അച്ഛനായിട്ട് വേറൊരാൾ വെക്കാം.
വെക്കാം. ആ ആ
ഞാനുണ്ടല്ല, ഞാൻ അമ്മാവനാവാം. പക്ഷെ അമ്മായി ആയിട്ട് എനിക്ക് അപ്പുറത്തെ വത്സലിനൊന്ന് തന്നെ.
മത്സരം
ആ ആ അപ്പൊ ഞാൻ അച്ഛൻ
വേണ്ട, നിങ്ങൾ അച്ഛനായാ മതി.
അച്ഛൻ ഫിക്സ് ഓക്കെ ആണല്ലോ.
ഫിക്സ്. ആ ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ നോയിക്കോ.
ആ
ഈ ചെടിച്ചട്ടി എടുത്ത് നമ്മൾ ഇവിടെ വെക്കുന്നു.
ആ ആ
അവിടെ മൊബൈൽ ഇങ്ങനെ തന്നെ.
അതെ അതെ അതാ.
ഈ മൊബൈല് നമ്മളിവിടെ ഓൺ ചെയ്ത് ഇങ്ങനെ വെക്കുന്നു.
ആ
എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് നോയിക്കോ, ഈ കാണുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ഈ കാണുന്ന സ്ഥലങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ ആ ആ
എന്താണെന്നറിയാമോ? ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ ഫീൽഡ് ഔട്ട് ആവും.
ആ ഫീൽഡ് ഔട്ട് ആവും.
ആ
നീ പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാനില്ലാത്തപ്പോ നീ ഫീൽഡ് ഔട്ട് ആവുന്നുണ്ട്.
ആ ഓക്കെ അല്ലേ?
ആ എന്നിട്ട് ആ ഓക്കെ,
അപ്പൊ ഈ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ശ്രദ്ധിച്ചാ മതി.
അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു പെണ്ണ് കാണൽ ഡ്രാമ.
ആ 100 110.
എന്തായാലും ഇഷ്ടപ്പെടും.
എവിടെ തള്ളിക്കേറി പോവാ? എവിടെ തള്ളിക്കേറി പോവാ? നീ എന്റെ ആരാ?
അനിയൻ.
ആർക്കാ ഇവിടെ പെണ്ണ് കാണാൻ വന്നത്?
ചേട്ടനും.
അപ്പൊ നിനക്കത് അറിയാം.
ഓ.
പിന്നെ എന്ത് കാര്യത്തിനാണ് ഇത്രയും ഗ്ലാമറായിട്ട് വന്നിരിക്കണത് നീ? എന്തിനാ ഇത്രയും ഗ്ലാമർ നിനക്ക് ഇപ്പൊ എന്തിനാ? ബ്രോക്കർക്ക് ഓർമ്മയുണ്ടോ?
പിന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഉണ്ടല്ലോ.
ആ.
നേരത്തെ 3 വീട്ടിൽ പെണ്ണ് കാണാൻ പോയതാണോ?
ആണ്.
ആണല്ലോ.
ആ.
ആ 3 പെമ്പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടത് ഇവനെയാ, എന്നെ അല്ല. പിന്നെ എന്ത് റിസ്ക് എടുത്താണെങ്കിലും ഈ വീട്ടിലെ പെണ്ണിനെ എനിക്ക് തന്നെ കെട്ടിച്ച് തന്നെ.
ആ. ആ. ഓ.
അതെ, സ്ത്രീധനം അങ്ങോട്ട് കൊടുത്താലും വേണ്ട, പെണ്ണിനെ എനിക്ക് കിട്ടണം.
ആ. 3% എനിക്കുള്ളതാണ്.
പെണ്ണിന്റെയോ?
അല്ലെന്ന്, സ്ത്രീധനത്തിന്റെ. അപ്പൊ ഞാനിത് പറഞ്ഞ് സെറ്റാക്കിക്കോളാം.
ഓക്കെ, ഇങ്ങോട്ട് വരിക.
ഇങ്ങോട്ട് വരിക. എന്തിനാണാവോ?
ഇങ്ങനെയാണോ ഒരു വീട്ടിലേക്ക് ആദ്യമായിട്ട് പോകുന്നത്?
ഞാൻ ഇന്നലെ ഇങ്ങനെ തന്നെയല്ലേ വന്നത്?
അല്ല, അതല്ല ചേട്ടാ ഉദ്ദേശിച്ചത്.
പിന്നെ
നമ്മൾ പെണ്ണ് കാണാനല്ലേ വന്നത്.
അതെ.
അപ്പൊ ഇതിനൊരു ഗുമ്മ വേണം.
എങ്ങനെ?
അതായത് ബ്രോക്കർ ആദ്യം ചെന്ന് വീട്ടുകാരുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് ചെറുക്കനെ കുറിച്ച് ഒരു ത്വര ഉണ്ടാക്കണം.
ഓ,
അങ്ങനെ അവർക്കൊരു ത്വര കൂടി കൂടി നിൽക്കുന്ന സമയത്ത് ഈ ത്വരപ്പനങ്ങ് ചെല്ലും. അല്ല, ഈ ചെറുക്കനങ്ങ് ചെല്ലും. അപ്പോഴല്ലേ ഒരു ഗുമ്പുള്ളൂ.
എന്നാ പിന്നെ ഞാൻ ത്വര ഉണ്ടാക്കട്ടെ.
ഞങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കാം.
മാറുന്നു മാറി, സസ്പെൻസ് വേണം.
മാറിക്കാം, ഇവിടെ.
സദാശിവൻ ചേട്ടോ, സദാശിവൻ ചേട്ടോ, സദാശിവൻ ചേട്ടോ.
എന്റെ ബ്രോക്കറെ, നിങ്ങൾ ഒറ്റക്കാണാ ഇന്നും വന്നത്? കഴിഞ്ഞ ദിവസം വന്നിട്ടല്ലേ നിങ്ങൾ പറഞ്ഞത് എന്റെ മോളെ പെണ്ണ് കാണാനായിട്ടൊരു കിഴങ്ങനെ കൊണ്ടുവരാന്ന്? അപ്പൊ എങ്ങനെയാ കാര്യങ്ങള്? ചായക്ക് കിഴങ്ങ് പുഴുങ്ങിയതും നല്ല കാന്താരി ചമ്മന്തിയും മതിയോ?
കിഴങ്ങ് പുഴുങ്ങിയതാണ് ഈ സിറ്റുവേഷന് ബെസ്റ്റ്.
ബെസ്റ്റ്. പിന്നെ എന്തിനാ അവിടെ നിക്കണം? ഇങ്ങോട്ട് കേറി പോരെ. അങ്ങോട്ട് മാറിക്ക്. ഇങ്ങോട്ട് അങ്ങോട്ട് ഇവിടേക്ക് ഇവിടേക്ക്.
അതെന്താ?
അല്ല വെറുതെ, എന്താണ് പേര്? ആ ഫീൽഡിൽ നിന്ന് മാറിയിക്കടാ. എന്നിട്ട്
ബ്രോക്കറെ, വാ പൊളിച്ച് നിൽക്കാതെ ഞാനാണ് ചെറുക്കെന്ന് പറ.
ഓ ശരി ശരി. സദാശിവോ, ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
ടെസ്റ്റ് ഉണ്ടാ?
ആ,
എന്നാ ഇങ്ങോട്ട് നീങ്ങിക്ക്, ഫോളോവേഴ്സ് കൂടാനാ. ഒന്ന് പറഞ്ഞേ.
വേറൊന്നും അല്ല, ഇത് അനിയനാ.
അപ്പൊ അനിയനും അമ്മാവനും മാത്രം വന്നിട്ടുള്ളോ?
അത് അമ്മാവനല്ല, ചെറുക്കനാന്ന്.
അയ്യോ, ഇത് ചെറുക്കനായിരുന്ന. ഇടുവാ ഇടുവാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
അതായത് അതായത് അതായത്
അല്ലല്ല, ഇങ്ങനെ പറഞ്ഞു സ്റ്റേറ്റ് ഫോർവേഡ് ആയിട്ട് വേണം പറയാനായിട്ട്.
ആണോ? ഞാനാണ് ചെറുക്കൻ. ഇവിടുത്തെ പെണ്ണിനെ എന്താണെങ്കിലും ഞാൻ കെട്ടും കെട്ടും കെട്ടും.
ഇപ്പൊ കണ്ട നല്ല ലൈഫ് ഉണ്ട്, അഭിനയിക്കെന്ന് തോന്നത്തേ ഇല്ല. മനസ്സിലായില്ലേ?
അച്ഛാ, എന്നാ പിന്നെ നമുക്ക് സംസാരിച്ചാൽ ഇരുന്ന് സംസാരിക്കാം.
ആ,
ആയിക്കോട്ടെ.
എന്താ വിളിച്ചത്?
ആ അച്ഛാന്ന്
ഒന്നുകൂടി വിളിച്ചേ.
അച്ഛാ.
അപ്പൊ പിന്നെ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. അല്ല അല്ല അല്ല, അല്ല, അവിടെ ഇരിക്കല്ലേ, അവിടെ ഇരിക്കല്ലേ, അവിടെ ഇരിക്കല്ലേ, ഞാൻ പറയാ. എടുക്ക്, നമുക്ക് എല്ലാവർക്കും കാറ്റ് കൊണ്ടിട്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
ആ നല്ല ഐഡിയ.
അതെ അതെ അതെ
അത് നല്ല കാര്യ, നല്ല
അതെ
എവിടെ എവിടെയാ?
കാറ്റൊക്കെ കൊണ്ടിരിക്ക, നല്ല ഏരിയ
അതെ അതെ അതെ.
അതെ, ഇവിടെ ഇരിക്ക്, ഇവിടെ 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 ഇവിടെ
കേട്ടോ ഇതൊക്കെ. ഓ
ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരിക്ക് മോനെ, ഇവിടെ ഇരിക്ക്.
അയ്യോ.
അല്ല അല്ല അല്ല, ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പിന്നെ കാറ്റ് കൊള്ളണ്ടേ?
ഏ ഏ
അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ആയിക്കോട്ടെ. അപ്പൊ പിന്നെ നമുക്ക്
അല്ല അല്ല, ആ ശരി ശരി.
അപ്പൊ പിന്നെ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കണ്ടേ?
അല്ല, അങ്ങോട്ട് നോക്കിക്കോ, നിങ്ങൾ എന്നെ ശ്രദ്ധിക്കണ്ട, നിങ്ങളാണ് മെയിൻ. മനസ്സിലായില്ലേ?
അല്ല, നിങ്ങൾ ഇങ്ങനെ പുറകെ കിടന്ന് തിരുവാതിര കളിച്ച കാര്യങ്ങൾ എങ്ങനെ നടക്കും? നിങ്ങൾ ഫ്രണ്ടിൽ വന്ന് നിൽക്കൂ.
ഫ്രണ്ടിൽ വന്ന് നിന്ന് നിങ്ങൾ മാസ്ക് ആവൂലേ? അതല്ല പറഞ്ഞത്, നിങ്ങളുടെ ഫ്രണ്ടിൽ ഞാൻ വന്ന് നിന്നാ ഞാൻ നിങ്ങൾക്ക് മാസ്ക് ആവൂലേ? അതാണ് ഞാൻ പറഞ്ഞത് കേട്ടാ.
അപ്പൊ പിന്നെ കാര്യങ്ങൾ
സൗദോ സൗദോ, വേഗം ഇറങ്ങി വാ, ഷൂട്ട് തുടങ്ങാൻ സമയമായി.
ഓ
അയ്യ, അതല്ല, ദേ ചെറുക്കനും കൂട്ടരും വന്നിട്ടുണ്ട്, നീ വേഗം കൂടി വരാൻ.
ഹായ് ഗായ്സ്.
ഇങ്ങോട്ട് വന്നേ. കായ് കായ്, നിന്റെ മുഖം മാത്രം കണ്ടാ മതിയാ?
പിന്നെ അടിപൊളിയല്ലേ?
ഇടിതെന്ത് കോലോടി ഇത്?
വാവയുടെ കൂട്ടുകാരത്തര ഇച്ചിരി വലുതാന്നേ ഉള്ളൂ, പക്ഷെ കുഴപ്പമില്ല.
നിന്റെ ഈ മുടിയൊക്കെ എന്ത് ചെയ്ത്?
അതൊക്കെ ഞാൻ ഇവിടെ പിച്ചാത്തിക്ക് വേഗം കണ്ടിച്ചു കളഞ്ഞു.
എന്ത് കാര്യത്തിന്?
സ്റ്റൈലാവണ്ടേ YouTube.
എടി എന്നൊരു വാക്ക് എന്നോടും പറയട്ടെ, ഞാൻ സ്റ്റൈലായിട്ട് വരുമായിരുന്നില്ലേ?
വേണ്ട, നിങ്ങൾ ഈ കോലത്തി മതി.
അപ്പൊ നമുക്കൊരു കാര്യമല്ലേ പിന്നെ ഒന്ന് മാറിക്കേ.
ചായ കുടിച്ചാലോ?
അപ്പൊ നമുക്കിനി ചായ കുടിക്കാം, ബിസ്ക്കറ്റ് കഴിക്കാം.
ആ
അങ്ങോട്ട് നോക്കല്ലേ, ഇങ്ങോട്ട് നോക്കേ.
നിന്ന് ജയറാമ് കളിക്കാതെ ചായ എടുക്കാൻ പറ.
ആ പ്രൊഡക്ഷൻ ചായ കൊണ്ടുവരൂ.
പ്രൊഡക്ഷനാ?
എന്റെ മോളാണല്ലോ ചായ കൊണ്ടുവരുന്നത്,
അതെ,
ഓ
അപ്പൊ ആ മോളാണല്ലോ എന്റെ പ്രൊഡക്ഷൻ.
ഓ, കുടുംബ മഹിമ, കുടുംബ മഹിമ, കുടുംബ മഹിമ.
എന്താ പറഞ്ഞത്? ഇങ്ങോട്ട് വന്ന് ഒന്നുകൂടി പറഞ്ഞ്. അതെ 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 അതെ. അപ്പൊ മോളെ പോയി വിളിച്ചിട്ട് വാ, വിളിച്ചിട്ട് വാ.
ഞാൻ പോയി വിളിച്ചു. വിളിച്ചിട്ട് വിളിച്ചിട്ട്.
ഇരിക്കി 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 ഇരിക്കി, എല്ലാവരും ഇരിക്കി ഇരിക്കി ഇരിക്കി, അങ്ങനെ ഇരിക്കി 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 കേട്ടാ.
ഇരി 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 ഇരി. ആ,
ഒന്നുമല്ല, എന്നെ ശ്രദ്ധിക്കണ്ട, നിങ്ങളാണ് മെയിൻ.
എന്താ
അതെ അതെ അതെ.
മോളെ വിളിക്ക്.
മോളെ റെഡിയായോ?
ആ
ഒരു മിനിറ്റ്, ക്യാമറ റോൾ ആക്ഷൻ.
ദേ പോണ്, ഞാൻ പോണ്.
അയ്യോ പോവല്ലേ, ഇങ്ങോട്ട് വാ. അതെ മോളെ, വേറൊന്നുമല്ല, പയ്യൻ ഇതാണ്, ഇതാ പയ്യൻ.
ഇരിക്കി ഇരിക്കി.
ഷുഗർ കൂടുവേ, ചായ കുടിക്കല്ല്.
ഇന്നിച്ചിരി ഷുഗർ കൂടട്ടെ. ആ.
അപ്പോഴേ നിങ്ങളുടെ മോളെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ആർക്കും ഇഷ്ടപ്പെടും,
ആ
ഇഷ്ടപ്പെടും.
ഞങ്ങളെ ചെറുക്കനെ കണ്ടാലും ഇഷ്ടപ്പെടും. അപ്പൊ പിന്നെ നമുക്ക് കല്യാണം കൊണ്ട് ഉറപ്പിച്ചാലാ.
അതെ അതെ അതെ.
കാര്യങ്ങളൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
അതെ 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 അതെ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കല്യാണം നടക്കില്ല.
മറ്റേത് പറ, മറ്റേത് പറ.
എനിക്ക് വേറെ ആളെ ഇഷ്ടാണ്.
അതെ അല്ല, കലക്കി അടിപൊളി.
ഞെട്ടച്ചാ ഞെട്ട്.
ഞെട്ടണോ? എന്റെ മോനെ, അവള് പറഞ്ഞത് കേട്ടാടി, അവക്ക് വേറെ കാമുകനുണ്ടെന്ന്. എടി ഒന്ന് നിലവിളിക്കടി ഇവിടെ.
അയ്യോ എന്റെ ദൈവമേ, എന്റെ മോള് ഞങ്ങളെ ചതി.
ആരാണ് നിന്റെ കാമുകൻ? ആരാണ് നിന്റെ കാമുകൻ? ആരാണ് നിന്റെ കാമുകൻ? ഇവിടെ എൻട്രി മാറിപ്പോയി. അവിടെ കാണ്.
ഓഹോ.
ആഹാ.
ആഹാ.
ഓഹോ.
ഏ ഇതെന്താ സംഭവം ഇത്?
എന്തെങ്കിലും പറയാനുണ്ടാ?
ആ എന്റെ സദാശിവ, ഇതെന്താ സംഭവം എന്ന്?
നിങ്ങട് വാ, ഇവിടെ നിന്ന് പറയും. ആ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കൊടുക്കണം.
എന്റെ വാവേ, എന്റെ വാവേ, നിങ്ങൾ കല്യാണം ആലോചിക്കുന്നല്ലേ? നമ്മൾ തമ്മിൽ സ്നേഹത്തിലാണ്. ആരൊക്കെ എതിർത്താലും ശരി, എന്റെ വാവയെ ഞാൻ കൊണ്ടുപോകും.
ആഹാ, ഞെട്ടണോ ഇവിടെ? ഞെട്ടണോ?
അയ്യോ അയ്യോ,
അവളെ കൊണ്ടുപോവല്ലടാ, അവളെ കൊണ്ടുപോവല്ലേ.
കൊണ്ടുപോകും, കൊണ്ടുപോകും.
കൊണ്ടോലെ കൊണ്ടോലെ എന്ന് പറഞ്ഞ ചേട്ടാ പോയി പോയി.
ഹലോ, ഇവിടെ ഭയങ്കര മോശമായി പോയി കേട്ടോ.
ഏ ഇത് ഇവിടെ വന്ന്, ഇവിടെ വന്ന് അല്ല പറഞ്ഞ്, ഇവിടെ
ഇത് ഭയങ്കര മോശമായി പോയി. എന്ത് എന്ത് കാര്യം പറ.
പറ.
പറഞ്ഞ്, അല്ല ഇവിടുന്ന് പറ.
എന്ത്? എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ എവിടെയൊന്നും പറയും.
എന്ത്?
ഭയങ്കര മോശം. എന്റെ ചേട്ടനെ വിളിച്ച് ഇങ്ങനെ വിട്ടി വേഷം കെട്ടിപ്പിച്ചത് ഭയങ്കര മോശമായിപ്പോയി.
അല്ല എന്ത് മോശം?
നിങ്ങൾക്ക് ഇതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ കാര്യം നോക്കണമായിരുന്നു. ഭയങ്കര മോശമായിപ്പോയി.
മര്യാദയാണ് സത്യം പറഞ്ഞാ കാണിച്ചത് കേട്ടോ.
മര്യാദകളെ കാണിച്ചത്. എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
അടിക്കരുത്,
പിന്നെ ചേട്ടനെ വിളിച്ച് എന്താ
അടിക്കണ്ടെങ്കിൽ ഇവിടെ നിന്ന് അടിക്കണം, അടിക്കലുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അടിക്കണം.
ഇവിടെ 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 കാണിക്കണം.
അയ്യോ പറയാലേ,
ഏ
പറ്റിച്ചേ, നിങ്ങളെ പറ്റിച്ചേ.
പറ്റിച്ച് ഞങ്ങള് പറ്റിച്ച്.
ഇത് നോക്കിയേ, മോളുടെ ക്യാമറ.
എന്ത്?
ഇത് കണ്ട, ഈ ക്യാമറ വെച്ചിട്ട് ഞങ്ങൾ ഒരു ഡ്രാമ കളിച്ചതാണ്. അതായത് അവക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് നിങ്ങൾ പെണ്ണും ചെറുക്കനും വരുന്നു, അവള് ചായ തരുന്നു, നിങ്ങൾ കുടിക്കുമ്പോ അവള് പറയുന്നു ഇവനെ ഇഷ്ടമല്ല, അവനൊരു കാമുകനുണ്ട്, അവളുടെ കൂടെ ഒളിച്ചോടുന്നു. മക്കളെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ തന്നെയാണ് എന്റെ മോളുടെ കെട്ടിയ. അപ്പൊ ഹായ് ഗൈസ്, നിങ്ങൾ ഇവിടെ ഡ്രാമ കണ്ടല്ലോ. ഇനി അവരുടെ എൻട്രിക്ക് വേണ്ടി അവക്ക് വരാം. വാവേ വാ, ഇപ്പൊ വരും, വരാറായിട്ടുണ്ട് ട്ടാ. വാവേ വാ.
വാവേ, ഷൂട്ടിങ് കഴിഞ്ഞ് വാ.
അയ്യോ അവളെ കാണ്ടില്ലല്ലോ.
സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കണത്?
അല്ല ഇതെന്താണ് സംഭവിച്ചതെന്നറിയാമോ?
ആ
അതായത് ഇവക്ക് റീച്ച് ആവാൻ വേണ്ടിട്ട് ഒരു കണ്ടന്റ് ഇല്ല.
ആ
അപ്പൊ ഇവക്ക് കണ്ടന്റ് കൊടുക്കാനായിട്ട് കണ്ടന്റുമായിട്ട് വന്നതാണ് ആ ബേബി. ആ
ആ ബേബി കണ്ടന്റുമായിട്ട് വന്നപ്പോ നിങ്ങളെ മകള് കണ്ടം ചാടി ഓടി.
ആണാ?
ഇതല്ലേ സംഭവം?
എടി നീ ഒറ്റ ഒരുത്തി കാരണമല്ലേടി നിന്റെ ആങ്ങൾക്ക് സിനിമ പിടിക്കാനും നിന്റെ മോക്ക് റീച്ച് ആവാനും വേണ്ടിട്ടല്ലേടി നീ ഇതുണ്ടാക്കിയത് കൂടാ.
അതെന്ത് പരിപാടിയാ? നിങ്ങളുടെ മോളെ കണ്ടവരെ കൂടി പോയാൽ എന്നെ കുറ്റം പറഞ്ഞ അയലും നിർത്താരെ വിളിച്ച് കുടുംബത്തെ ഏറ്റവും ആലോചിക്കണായിരുന്നു.
എന്ത് പരിപാടി? എടി നിന്റെ പ്രാന്തൻ അനിയന് വേണ്ടിട്ട് സിനിമ വേണ്ടിട്ടല്ലേ?
കയ്യിൽ
വാവച്ചേ, വാവച്ചേ, വാ.
വാ. വന്നില്ല.
ഇല്ലേ?
ചിലപ്പോഴേ വരാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യത്തിലായിരിക്കും. ഞാൻ അങ്ങോട്ട് പോയാലോ?
അത്
എന്റെ ചേട്ടൻ നാണോലി ചേട്ടൻ, ചേട്ടൻ അവരെ ബാക്ക് ചെയ്ത് പോവാ. നിങ്ങളെ സിനിമ കഥ എന്റെ സ്വഭാവം അറിഞ്ഞൂടാ. നിങ്ങൾക്ക് പറ്റിയൊരു കഥ ഞാൻ പറഞ്ഞുതരാം. ബാ, നിങ്ങൾ എന്തായാലും ഇതിനൊരു സിനിമയാക്കാനും യൂട്യൂബിൽ കണ്ടന്റ് ആക്കാനാണല്ലോ ശ്രമിച്ചത്.
അതെ.
ഇത് സിനിമയാക്കണം. നിങ്ങൾ കുടുംബക്കാർ തന്നെ അഭിനയിക്കുകയും വേണം. പ്രിയദർശ സാറിനോടോ രാജസേന സാറിനോടോ പറയണം. അവർക്കാണ് ഇമാതിരി സിനിമകൾ എടുത്ത് നല്ല പരിചയം.
ആണോ?
എന്നിട്ട് സൂപ്പർ ഹിറ്റ് അടിക്കുകയും ചെയ്യും.
ആ.
എന്നിട്ട് ഇതിന് ഞാൻ നല്ലൊരു പേരും പറഞ്ഞുതരാം.
എന്ത് പേര്?
ഈ സിനിമയുടെ പേരാണ് ഫ്രോഡ് ജീവിതം.
അയ്യോ.